ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്ന് നമ്മൾ പുലർച്ചെ വന്നിരിക്കുകയാണ്. നമ്മൾ നാല് മണിക്ക്, അപ്പോൾ നാലേ കാലായി സമയം. ഇന്ന് പുണ്യമാസമാക്കപ്പെട്ട റമദാനിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യം മുതൽക്കും, അതായത് തുടക്കം മുതൽക്കും നോമ്പ് തുറക്കുന്നത് വരെ തുറന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഉദ്ദേശിക്കുന്നത്. നോമ്പിനോട് സംബന്ധിച്ച് നോമ്പിൽ ഫസ്റ്റ് ഡേ എന്നുള്ളൊരു ക്യാപ്ഷനോട് കൂടി തുടങ്ങിയതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം നാലേ കാലാണ്. ഉറക്കത്തിൻ്റെ ചടമൊക്കെ നിങ്ങൾ മുഖത്ത് കാണുന്നുണ്ടാവും. ഇപ്പം നമ്മൾ പുലർച്ചെ പുലർച്ചത്തെ ഭക്ഷണം, അതായത് അത്താഴം എന്ന് പറയും, അത് കഴിക്കാൻ വേണ്ടി നീച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് തുടങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളും അതുപോലെ നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെയുള്ളോട് കൂട്ടൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ഇട്ട് തന്നെ അമർത്തിയിട്ട് കാണുക. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ, ഇന്നത്തെ അത്താഴ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പോയി നോക്കാം. ഒരാൾ ഇവിടെ നീച്ചിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ച മടി, ഭയങ്കര മടിയായിരുന്നു, ഇപ്പം നീച്ചാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ട്, അതുപോലെ എന്താ അച്ചാറ്, ഈ ചായ വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് എന്തോ ഒരു കറിയുണ്ട്, പിന്നെ അത് ഉപ്പേരിയുണ്ട്. ഞാൻ ആ ചോറൊന്നും കഴിക്കൂല. അപ്പം നമുക്ക് പുട്ട് സ്പെഷ്യലായിട്ട് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പുട്ട് അതുപോലെ പഴം പപ്പടം ഒക്കെ വെച്ചിട്ടാണ് അടിക്കണത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഒരാളോട് അത്താഴത്തിന് ചോദിച്ചിട്ട് മൊബൈലിൽ ഇരുന്ന് കാണണ്ട. പോയി ഓതറാ, പോയിട്ട് ഓത്.
ഗൈസ്, അപ്പൊ നമ്മളെ സമയം ഇപ്പൊ ഇവിടെ ആറ് മണി ആയിക്കണം. അപ്പൊ പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ. ഏഴ് മണിയാകുമ്പോഴത്തേനും നമുക്ക് ഒരു സ്ഥലത്ത് പോകാനുള്ളതാണ്. ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി പോകേണ്ട സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എണീച്ചതിന് ശേഷം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ അത്താഴം കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങിയായിരുന്നു. കിടന്നുറങ്ങിയിട്ട് നമ്മൾ എണീച്ച് ഇപ്പൊ നമ്മളെ സമയം എട്ടര മണി കഴിഞ്ഞ് ഒമ്പത് മണിയാവാനായി. അപ്പൊ ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സ് ഫ്രഷൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പൊ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരെ ഇനി ബാങ്കിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ബാങ്കിൽ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മളൊക്കെ അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ എങ്ങനെയാ പറയാ? ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ് പറയ്, ഹലോ ഗൈസ് പറയേ.
ഇവ ഇതാണ് ഇവു ജാബിർ, ഇവു ജാബിർ. ഹലോ ഗൈസ് പറ. ഇന്നലെ എവിടുന്ന് വന്ന് നിങ്ങൾ? ഖത്തറിന്നാ? ഭയങ്കര പണിയില്ല മൂപ്പര്.
ഖത്തറിന്ന് വന്നു പറയും.
എവിടുന്നാ പറയടോ? ഇവിടെ വാടോ. അയ്യേ, ഇവ ഹായ് പറയും. ഒരു ഹായ് പറഞ്ഞാണി.
അങ്ങനെ കൈയിട്ടടി ടാറ്റാ ബൈ പറയും.
ഇച്ചുട്ടി എവിടെ?
ചോ അത് പറയും ചോ.
അപ്പൊ നമ്മൾ റോഡ് വഴി കൂടെ പോവാണ്. മെയിൻ റോഡിൽ ഹെൽമെറ്റ് ഇല്ല ഒരാൾക്ക്. അപ്പോൾ ആ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ പോലീസ് ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ പത്തിരിപ്പാലക്ക് ബാങ്കിലേക്ക് ഒന്ന് പോവാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ പോണ വഴി ഊട് വഴി കനാൽ വഴിയാണ് പോണ കേട്ടോ. ബൈക്കിലാണ് പോണത്, കാറ് സർവീസിന് കൊടുത്തേക്കാം. കേസ്. അപ്പം അങ്ങനെ ബാങ്കിൽ കയറി പൈസ എടുത്തു. ഇനി നമുക്ക് കടയ്ക്ക് പോവാം. ഫ്രൂട്ട്സ് വാങ്ങണ കടയിൽ. കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ പള്ളി മെയിൻ റോഡിൽ തന്നെയാണ് നമ്മുടെ പള്ളി ഉള്ളത്. പള്ളിയിൽ പോണ കാണിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഞാൻ പോണോന്ന് കാണിച്ചെന്നുള്ളൂ. പള്ളിക്ക് വേണ്ടി പള്ളി കണ്ടു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. രണ്ട് മൂന്ന് സാധനം കൂടി മേടിക്കാണ്ടായിരുന്നു. നമ്മൾ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് സാധനം മേടിക്കാനായിരുന്നു. ഞാൻ ഓടിപ്പോ, അപ്പോൾ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോട്ടെ കേട്ടോ. ഇന്ന് നെബിൽ സാധനങ്ങൾ വാങ്ങി തിരിച്ച് നമ്മൾ എവിടേക്കാണ്? വീട്ടിലോട്ടാ. നമ്മളെ സമൂസ, സ്പെഷ്യൽ സമൂസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. ഗൈസ്, അപ്പം നമ്മൾ സമൂസ ഇവിടെ ഇവർക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം നമ്മളത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം അവർക്ക്.
ഇവർക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് സമൂസ, സമൂസയുടെ നമ്മുടെ മറ്റേ മിക്സിംഗ് എന്ന് പറയുന്നത് മറ്റേ എഗ്ഗാണ് കേട്ടോ. കേൾക്കണമെന്ന് അറിയില്ല, മൈക്കൊന്നും വെച്ചിട്ടില്ല. എഗ്ഗും ചീസും പാടുള്ള സമൂസയാണ് ഗൾഫ് മോഡൽ. അപ്പോൾ നമ്മളത് മൊത്തം ഉണ്ടാക്കി സെറ്റാക്കിയിട്ടിട്ട് വരാം. ഗൈസ്, ഇതാണ് കേട്ടോ മുട്ടയും ചീസും. അതായത് മുട്ട സ്ക്രാപ്പ് ചെയ്തിട്ട് ചീസായി ഇട്ടിക്കാണ്. അതുപോലെ നമ്മൾ സമൂസയുടെ സെറ്റിൻ്റെ റോളാണ് ഉപയോഗിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് അടിപൊളിയായിട്ട് റോൾ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് വേണ്ട വീണ്ടും വരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നല്ല ചൂട്, നല്ല ക്ഷീണം. ഫസ്റ്റത്തെ നോമ്പ് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടായിരുന്നു. പുറത്തൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ വെയിലൊക്കെ പോയി കാറ് സർവീസിനും കൊടുത്തിരിക്കുന്നു. അപ്പോൾ കാറുമില്ല, ബൈക്കിൽ പോയി വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ തളർന്നിരിക്കുകയാണ് ഗൈസ്. ഈ നോമ്പറക്കാൻ ഇനി മണിക്കൂറുകൾ ബാക്കി കിടക്കുകയാണ്. നമ്മുടെ സമയം മൂന്ന് മണിയായിട്ടുള്ളൂ ഇവിടെ. അപ്പോൾ കുറച്ച് നേരം ഓതി നിസ്കരിച്ച് ബഹ്റ നിസ്കരിക്കാൻ പോയി കുറച്ച് നേരം ഓതിയിട്ട് അങ്ങനെ കിടന്നിക്കാണ്. ആ ബാക്കി നീച്ചിട്ട് വിശേഷങ്ങൾ. Okay, good night.
അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ നോമ്പിൻ്റെ സമയം, നോമ്പ് തുറക്കാൻ ഏകദേശം സമയമായിക്കൊണ്ട് ഫസ്റ്റത്തെ നോമ്പ് ഇവിടെ നമുക്ക് തീരാനായിരിക്കുന്നു. അൽഹംദുലില്ലാ, നല്ല ചൂടുണ്ട്. ഇന്നത്തെ ഫസ്റ്റത്തെ നോമ്പ് നമുക്ക് ഇതൊരു ക്ഷീണം ഉണ്ട്. പക്ഷേ ഇത് ഇനി വരെ വരെ കുറച്ചും കൂടി ടൈറ്റായിട്ട് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ട് നമ്മുടേത്, ഇതിന് അഞ്ച് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഈ പരിശുദ്ധമായ നോമ്പ് പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഒരു അരമണിക്കൂറും കൂടി ബാക്കിയുണ്ട്. ആറ് മണിയായി ഇപ്പോൾ സമയം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നോമ്പ് അൽഹംദുലില്ലാ പൂർത്തീകരിച്ച് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ എടുത്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ അത്താഴം മുതൽ ഇഫ്താർ വരെ എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പറക്കുന്ന വിശേഷങ്ങൾ, ഇവിടുത്തെ കുട്ടികളെ കളിയെ കുറച്ച് നേരം കണ്ടിട്ട് നമുക്കങ്ങനെ നോമ്പറക്കുന്ന വിശേഷങ്ങളിലേക്ക് പോകാം.
നെബുവിന് നോമ്പുണ്ടായിരുന്നു കേട്ടോ. നെബു എങ്ങനെയുണ്ട് നോമ്പ്? നെബു ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. നെബു ഉണ്ട്, നാഫി
കുഴപ്പമില്ല. ഏയ് പൂച്ച, കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് എന്താ ക്ഷീണം.
പറ, അത്രേ ഉള്ളോ? നെക്സ്റ്റ് നോമ്പുണ്ടാ? എത്ര ഉണ്ട്? നാലെണ്ണോ? ഇത് തിന്ന് ഇത് തിന്ന് സമൂസ തിന്നാ? അടിപൊളി. നെബു അപ്പൊ ഫുള്ള് നോമ്പ് എടുക്കൂല്ലേ? അല്ലേ?
യെസ്.
ഇൻഷാ അള്ളാ അല്ലേ? അപ്പൊ അങ്ങനെയാണ് വിശേഷം. നാഫിക്ക് നോമ്പുണ്ടാ? എത്ര ഉണ്ട് നാഫി? നാലോ? നമ്മൾ തൊടിയാണിത്, നമ്മുടെ തൊടിയുടെ സൈഡാണിത്. അപ്പോൾ ഇവര് നോമ്പ് ഇങ്ങനെ കാലത്ത് നോമ്പ് ഇറക്കാനായി. ഇനിയിപ്പോൾ വീട്ടിനുള്ളിൽ ഇരുന്നാൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി മറ്റാൾ. അപ്പോൾ അതിന് മെല്ലെ പുറത്തേക്ക് ഇറക്കിയതാണ് നാഫിനെ നെഫുവിന്. നെബുവിന് പിന്നെ നോമ്പുണ്ട് കേട്ടോ. നെബു പാവം. നെബു പിന്നെ ഭക്ഷണമൊന്നും കഴിക്കൂല. ദൂരട്ട വയ്ക്കാം.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഇപ്പോൾ നമ്മൾ മലപ്പുറത്ത് നമ്മളെ അയൽവാസികളുടെ വീടാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അയൽവാസികളാണ്. നോമ്പായിട്ട് എല്ലാവരും തിരക്കിലാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് നോമ്പറക്കുന്ന വിശേഷങ്ങളായിട്ട് വരാം. വരി പോവാ നെഫു നബു വെച്ചു. ഇവിടെ തണ്ണിമത്തൻ കട്ടിങ് തിരക്കിലാണ് ഗായ്സ്. തണ്ണിമത്തൻ കട്ടിങ് തൊട്ട വീടാട്ടോ, നമ്മുടെ വീട്ടിൽ തല്ല അത്. ഈ കൈകൾ കണ്ടാൽ അതിൻ്റെ പുതിയ അപ്പളക്ക് മനസ്സിലാവും. ഗൈസ്, എങ്ങനെയുണ്ട് ഇപ്രാവശ്യം നോമ്പ്? ഹായ്, അസ്സലാമു അലൈക്കും. ഇല്ല, എങ്ങനെയുണ്ട് നോമ്പ്? എങ്ങനെയുണ്ട്? ഒരു സർവേ ആണ് ഗൈസ്, അത് പറ്റൂല. ഒക്കെ നാണം കുണികളാണ്, നാണം കുണികൾ. എത്ര നോമ്പുണ്ട് സൽമാൻക്ക്? രണ്ട്. ചുട്ടിക്ക് എത്ര ഉണ്ട്? ചുട്ടിക്കിട്ട് വാ. ഗൈസ്, അങ്ങനെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇഫ്താർ. ആദ്യത്തെ ഇഫ്താർ നമ്മളങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ ഗൈസ്. സെറ്റ് ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗ്ലാസ് വന്നു, എണ്ണക്കടി വന്നു, ഫ്രൂട്ട്സ് വന്നു ഗൈസ്. അപ്പം നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. സമയം ഇവിടെ ഓ ഒക്കെ സെറ്റായിട്ടുണ്ട്. സമൂസയുണ്ട്, എഗ് സമൂസ, അതുപോലെ ഫ്രൂട്ട്സ്, അതുപോലെ നമുക്ക് ഇത് ബജ്ജിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് വന്നിട്ട് ഈ വെള്ള കളർ വന്നിട്ട് റവ തരിക്കഞ്ഞിയാണ്. അങ്ങനെ ഇതാണ് ഇന്നത്തെ ഫുൾ സെറ്റ്. നമ്മുടെ ഇഫ്താർ സെറ്റിങ്സാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ ഇൻഷാ അള്ളാ. ബാക്കി അപ്പോൾ നമ്മൾ നോമ്പ് നമ്മളൊന്ന് പൂർത്തിയാക്കാൻ പോവുകയാണിപ്പോൾ. ബാക്കി നമ്മൾ നോമ്പ് തുറക്കട്ടെ. ഇതിൻ്റെ കൂടെ പത്തിരി ഇറച്ചി വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഒരു സർബത്തുണ്ട്, അതുപോലെ ഗ്രേപ്പിൻ്റെ സ്ക്വാഷ് വെച്ച് ജ്യൂസ്, ജ്യൂസ് വേറൊന്നുമില്ല. ബാക്കി ഫ്രൂട്ട്സ്, ബാക്കി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ സെറ്റാക്കാം. ഗായ്സ്, നോമ്പ് തുറക്കാൻ ഇനി അഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. നോമ്പ് തുറക്കണ പൂർണ്ണ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഗേൾസൊക്കെ ബോയ് വൈഫും വേറെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ക്യാമറയിൽ വരുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ ടൈം ലാപ്സ് വെച്ചിട്ട് എടുക്കാൻ തീരുമാനിച്ചിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാം. ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കൽ കഴിഞ്ഞു. ഇനി പത്തിരി ബീഫും അല്ല, പത്തിരി ഇറച്ചി ചിക്കനല്ലേ, ചിക്കനും കഴിക്കുക കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വരാം.
നമ്മളെ പത്തിരി പൊടി,
കൈപ്പത്തിരി
ഞാൻ പോരെ.
പത്തിരി അല്ല ഗൈസ്.
സാധാ പത്തിരി, പിന്നെ ഇറച്ചിക്കോഴിയുമാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഗൈസ് ഗൈസ് ഗൈസ്, അയ്യേ
ആ വീടിനാണ് കൊളാക്കാൻ.
എങ്ങനെയുണ്ട്? ഓ.
ഹലോ ഗൈസ്, നോമ്പൊക്കെ തുറന്നു, ഭക്ഷണം കഴിച്ചു, ഇശാ ബാങ്ക് കൊടുത്തു, ഇപ്പോൾ നമസ്കരിക്കാൻ പോവാറായി. അപ്പം നമ്മളത് അത്താഴം മുതൽ ഇഫ്താർ വരെ എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തത്. അതിൽ മാക്സിമം നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വീണ്ടും വരാം ഇൻഷാല്ലാ. അപ്പോൾ എല്ലാ തറാവീഹ് നിസ്കരിക്കാൻ പോവാണ് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക് ഒരിക്കൽ കൂടി. ബൈ.